സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും സായാഹ്ന ഭക്ഷണമൊരുക്കി പന്മന മനയിൽ ശ്രീ ബാലഭട്ടാരകവിലാസം സംസ്കൃത ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. അഞ്ചു മുതൽ പത്ത് വരെ ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്കാണ് സായാഹ്ന ഭക്ഷണം നൽകുന്നത്.
തൊള്ളായിരത്തോളം വിദ്യാർത്ഥികൾക്കാണ് പന്മന ബാലഭട്ടാരക വിലാസം സംസ്കൃത ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സായാഹ്ന ഭക്ഷണം നൽകുന്നത്. സ്കൂൾ ഉച്ചഭക്ഷണ കമ്മിറ്റിയാണ് പദ്ധതി നടപ്പാക്കിയത്. തുടർച്ചയായി മൂന്നാം വർഷമാണ് ഒരു ദിവസം പോലും മുടങ്ങാതെ ഇത്തരത്തിൽ ഭക്ഷണം നൽകുന്നത്. സംസ്ഥാനത്ത് ആദ്യമായി ആവിഷ്കരിച്ച പദ്ധതിക്ക് വിദ്യാഭ്യാസ വകുപ്പിന്റെയും മന്ത്രിയുടെയും പ്രത്യേക അഭിനന്ദനവും ലഭിച്ചിരുന്നു. സായാഹ്ന ഭക്ഷണ വിതരണത്തിന്റെ ഉദ്ഘാടനം ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ നിർവഹിച്ചു.
മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനം കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഇവിടുത്തെ P T S M സിയുടെ നേതൃത്വത്തിൽ ഈ സ്കൂളിൽ നടന്നു വരികയാണ്. മിഡ് ഡേ മീൽ സ്കീമിന് അതിലുപരിയായിട്ടുണ്ട്. എല്ലാ ദിവസവും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുന്നതിനോടൊപ്പം തന്നെ ആഴ്ചയിൽ മൂന്ന് ദിവസം ഇവിടെ സായാഹ്ന പദ്ധതി ആഹാരവും നൽകുന്നുണ്ട്. അത് വളരെ മാതൃകാപരമായിട്ട് തന്നെ ആവിയിൽ പുഴുങ്ങിയ ഏറ്റവും ആരോഗ്യപ്രദമായിട്ടുള്ള നമ്മുടെ പരമ്പരാഗത രീതിയിലുള്ള പലഹാരങ്ങളാണ് കുട്ടികൾക്ക് നൽകുന്നത്. അപ്പോൾ പരമ്പരാഗതമായിട്ടുള്ള ആ രുചിക്കൂട്ടുകൾ അവരുടെ നാവിൻ തുമ്പിലേക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശം കൂടിയുണ്ട്. ചുക്ക് കാപ്പിയും അതുപോലെ ഈ പറഞ്ഞ ലഘുഭക്ഷണവും വൈകിട്ട് കൊടുക്കുന്നു. അതിനോടൊപ്പം തന്നെ സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു പ്രമേഹ ബോധവൽക്കരണം കൂടെ നടക്കുകയാണ്. അപ്പോൾ എന്തൊക്കെ ഈ കുട്ടികളിൽ പ്രമേഹം വരാതിരിക്കുവാൻ അല്ലെങ്കിൽ മുതിരുമ്പം നമ്മുടെ ആഹാര രീതി കൊണ്ട് പ്രമേഹം വരാതിരിക്കുവാൻ വേണ്ടി ഏതൊക്കെ ഒഴിവാക്കണം എന്നുള്ളതിൻ്റെ ഒരു ബോർഡും കൂടെ ഇവിടെ ഉണ്ട്. അതിനകത്ത് സോഫ്റ്റ് ഡ്രിങ്ക്സുകൾ, അതുപോലെ ജങ്ക് ഫുഡ്സുകൾ, ഇങ്ങനെയുള്ളതെല്ലാം ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പൊതു ബോധവൽക്കരണവും കൂടി ഈ സായാഹ്ന ഭക്ഷണ പരിപാടിയുടെ കൂടെ തന്നെ നടപ്പാക്കുകയാണ്.
P T A president M Aji അധ്യക്ഷത വഹിച്ചു. ഉപജില്ലാ noon meal officer K Gopakumar, noon meal coordinator Vilayil Harikumar, പ്രഥമാധ്യാപകരായ R Gangadevi, Bindu, P T A vice president Ananthakumar, Siddique Abdul Saleem, Shinekumar തുടങ്ങിയവർ പങ്കെടുത്തു. ഇതോടനുബന്ധിച്ച് വിദ്യാർത്ഥികളിലെ പ്രമേഹം തടയുന്നതിനായി ഷുഗർ ബോർഡിന്റെ അനാവരണം ജില്ലാ പഞ്ചായത്ത് അംഗം സി പി സുധീഷ് കുമാറും നിർവഹിച്ചു.
ഇത് മറ്റ് പല സ്കൂളിലും കാണാത്ത ഒരു പദ്ധതിയാണ്. കാരണം നമ്മുടെ അധ്യാപകരും മറ്റ് ബഹുമാന്യരുടെയും സഹായം കൊണ്ട് മാത്രം നടക്കുന്ന പ്രഭാത സായാഹ്ന ഭക്ഷണ പദ്ധതി പന്മന മനയിൽ സ്കൂളിലുണ്ട്. ഇന്ന് ഈ വർഷത്തെ സായാഹ്ന ഭക്ഷണ പദ്ധതി ഇവിടെ ആരംഭിക്കുകയാണ്. രുചികരമായ ഭക്ഷണം, ആരോഗ്യദായകമായ ഭക്ഷണം, അത് ആധുനികമായ തരത്തിൽ കുട്ടികൾക്ക് എത്തിക്കുക എന്നുള്ളൊരു സംവിധാനമാണ് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. അതിനുവേണ്ടി പരിശ്രമിക്കുന്ന അധ്യാപക സുഹൃത്തുക്കളുണ്ട്, അതിനെ സ്പോൺസർ ചെയ്യുന്ന ബഹുമാന്യരുണ്ട്. അവരെല്ലാവരും കൂടി ചേർന്ന് ഈ പദ്ധതി അനസ്യൂതമായി ഒരു മുടക്കവും വരുത്താതെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണമെന്ന് ആഗ്രഹിക്കുന്നു. അതോടൊപ്പം തന്നെ ബോധവൽക്കരണമുണ്ട്. അത് ഇപ്പോൾ ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിച്ചു വരികയാണ്, ഷുഗർ അടക്കമുള്ളത്. അപ്പോൾ അത് എന്താണ് അതിനുള്ള കാരണമെന്നിവിടെ ഇവിടെ ഈ ചൂ ചൂണ്ടുപലകയിൽ കാണിക്കുന്നുണ്ട്.
News bureau, Chavara.